അതല്ലാതെ ഈ വുമൻസ് ഡേ പോലെ മദേഴ്സ് ഡേ പോലെ നമുക്കുള്ള ഒരു ജനറൽ നോളജായിട്ട് MensDay നമ്മളെ മൈൻഡിൽ, നമ്മളാരുടെ മൈൻഡിൽ ഇല്ല എന്നുള്ളതാണ്. മെന്ന് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാകുന്നൊരു സാഹചര്യം. ആ സമയത്ത് പെണ്ണുങ്ങൾക്ക് ആ ഒരു കാല സമയത്തും ജോലി ഇല്ലെങ്കിൽ അതൊരു പ്രശ്നമല്ല, അത്രക്കൊരു പ്രശ്നമല്ല. ആൻഡ് ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലെങ്കിൽ അതും ഭയങ്കര പ്രശ്നമാകുന്ന സമയം. ഭയങ്കര ഭയങ്കര നമ്മൾ പറയപ്പെടുന്ന സോക്കോൾഡ് ഗേളിഷ് ആയിട്ടുള്ളൊരു കൊച്ചായിരുന്നു. അപ്പോൾ അവനെല്ലാവരും ഭയങ്കര ഈ മറ്റേതാണോ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പം ആണുങ്ങളെപ്പോഴും ഭയങ്കര അഗ്രസീവായിട്ട് ഭയങ്കര മാസ്കുലിനായിട്ട് നിൽക്കണം എന്നുള്ളൊരു സാധനം. അവിടെ നിന്ന് കുറച്ചുകൂടി സോഫ്റ്റ് സ്പോക്കണായിട്ട് അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആണുങ്ങളായാൽ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു പറയപ്പെടുന്ന സോക്കോൾഡ് ഗേളിഷ് ട്രെയ്റ്റുകൾ കാണിക്കുന്ന ആണുങ്ങളായാൽ അത് പലപ്പോഴും അവരൊരു മാറ്റി നിർത്തുക, മെൻ കമ്മ്യൂണിറ്റിന്ന് അല്ലെങ്കിൽ ബോയ്സ് കമ്മ്യൂണിറ്റിന്ന് മാറ്റി നിർത്തപ്പെടുന്നതായിട്ട് കണ്ടു. നമ്മൾ വുമൺ കാർഡ് പ്ലേ ചെയ്യുന്നൊരു സമയം, ലൈക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു ബസ്സിൽ പോകുമ്പോൾ അറിയാതെ ചിലപ്പം ഒരാളുടെ അടുത്തേക്ക് നമ്മൾ വീണ് പോകുകയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ കൈ മറ്റൊരാളുടെ ശരീരത്തിൽ തട്ടുമ്പം നമ്മൾ സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോൺഷ്യസ്ലി അല്ലാതെ ഉള്ളൊരു ആക്ഷൻ ആണെങ്കിലും കൂടിയിട്ട് ഒരു വുമൺ കാർഡ് പ്ലേ ചെയ്യുമ്പം അവിടെ വിക്ടിമൈസ് ചെയ്യുന്നത് മെന്നിനെയാണ്. അപ്പം അത് മെന്നായതുകൊണ്ട് ചിലപ്പോൾ ആ ഒരു സമയത്തൊരു വുമണാണ് ആ ഒരു സ്ഥാനത്ത് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് അത്രയും വലിയ പ്രശ്നമാകുന്നുണ്ടായില്ല. പക്ഷെ മെന്നാണ് ആ ഒരു പൊസിഷനിലുള്ളത് കൊണ്ട് അയാൾ എന്നെ കയറി പിടിക്കാൻ നോക്കിയതാണ് എന്ന ഒരു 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 ജനറലൈസ്ഡ് ആയിട്ടുള്ള ടെംപ്ലേറ്റ് എല്ലാവരുടെ എല്ലാ സ്ഥലത്തും കാണാറുണ്ട്. നവംബർ 19 MensDay, പുരുഷ ദിനം. ഇതിനെക്കുറിച്ച് പറയാൻ കാരണം അല്ലെങ്കിൽ പറയണമെന്ന് വിചാരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വുമൻസ് ഡേ അല്ലെങ്കിൽ മദേഴ്സ് ഡേ ഒക്കെ ഭയങ്കരമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര വൻ ഹൈപ്പ് കൊടുത്തിട്ട് ആ ദിവസം ഒരു ഒരു പെരുന്നാളാവാറുണ്ട്. അപ്പോൾ അവിടുന്ന് അതേസമയം നമ്മളിങ്ങനെ ജെൻഡർ ഇക്വാലിറ്റീനെ കുറിച്ചിട്ടും ജെൻഡർ ന്യൂട്രാലിറ്റീനെ കുറിച്ചിട്ടും ഒക്കെ സംസാരിക്കുകയും MensDay പോലുള്ള ഫാദേഴ്സ് ഡേ പോലുള്ള ദിവസങ്ങൾ വരുമ്പം അതത്ര നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന, അല്ലെങ്കിൽ ആഘോഷിക്കപ്പെടാതെ പോകുന്ന, അക്നോളജ് ചെയ്യപ്പെടാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് തോന്നി. ഇപ്പോഴെന്ന് വെച്ചാൽ ഈ റീസെൻ്റ്ലി സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും ആക്റ്റീവായ സമയത്തായിരിക്കും നമ്മളൊക്കെ MensDay ഉണ്ട് എന്നുള്ളത് അറിയുന്നത്. ഈ നവംബർ 19 MensDay ആണെന്ന് നമ്മളൊക്കെ അറിയുന്നത് സോഷ്യൽ മീഡിയയിലെ ആളുകൾ സ്റ്റേറ്റസ് ഇട്ടപ്പോഴും പോസ്റ്റുകൾ വന്നപ്പോഴും സ്റ്റോറി വന്നപ്പോഴൊക്കെയാണ്. അതല്ലാതെ ഈ വുമൻസ് ഡേ പോലെ മദേഴ്സ് ഡേ പോലെ നമുക്കുള്ള ഒരു ജനറൽ നോളജായിട്ട് MensDay നമ്മളെ മൈൻഡിൽ, നമ്മളാരുടെ മൈൻഡിൽ ഇല്ല എന്നുള്ളതാണ്.
മെൻസ് ഡേനെ കുറിച്ച് പറയുമ്പം നമ്മൾ മെന്നിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാണ്. സാധാരണഗതിയിൽ ജെൻഡർ ഇക്വാളിറ്റീനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ തന്നെ സെയിം ടൈം മെന്ന് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാകുന്നൊരു സാഹചര്യം. ആ സമയത്ത് പെണ്ണുങ്ങൾക്ക് ആ ഒരു കാല സമയത്തും ജോലി ഇല്ലെങ്കിൽ അതൊരു പ്രശ്നമല്ല, അത്രക്കൊരു പ്രശ്നമല്ല. ആൻഡ് ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലെങ്കിൽ അതും ഭയങ്കര പ്രശ്നമാകുന്ന സമയം. ഒരു choice of not doing anything എന്നുള്ളൊരു സാധനം, ലൈക്ക് നമുക്ക് ഒരു എന്താ ജോലി ചെയ്യാതിരിക്കാനുള്ള ഓപ്ഷൻ പൊതുവെ ആണുങ്ങൾക്കില്ല, അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാതിരിക്കാനുള്ള ഓപ്ഷൻ പൊതുവെ ആണുങ്ങൾക്കില്ല. ഇതൊക്കെ ഉണ്ടാവണം, ഇതൊക്കെ ഭയങ്കര ഇതിനൊക്കെ ഒരു റൊമാൻറ്റിസൈസ് ചെയ്യാന്ന് അതിനേക്കാൾ അപ്പുറത്ത് ജെൻഡർ ഇക്വാളിറ്റീനെ കുറിച്ച് പറയുമ്പം ഇത് രണ്ടും ഈക്വൽ ആയിട്ടിരിക്കണം. അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല എങ്കിലും പുരുഷന്മാർക്കും ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല എങ്കിലും പ്രശ്നം ഉണ്ടാവരുത്. ആ ഒരു ആസ്പെക്റ്റിൽ മാത്രമാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞ കൺവേ ആയോ എന്നറിയില്ല സ്റ്റിൽ. അതേപോലെ സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ആണുങ്ങൾ എപ്പോഴും ഒരു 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 മൂന്നാമത്തെ കണ്ണിലൂടെ ലേബൽ ചെയ്യപ്പെടുന്ന ഒരവസ്ഥ. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അവൻ ഭയങ്കര ഭയങ്കര നമ്മൾ പറയപ്പെടുന്ന സോക്കോൾഡ് ഗേളിഷ് ആയിട്ടുള്ളൊരു കൊച്ചായിരുന്നു. അപ്പോൾ അവനെല്ലാവരും ഭയങ്കര ഈ മറ്റേതാണോ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പം ആണുങ്ങളെപ്പോഴും ഭയങ്കര അഗ്രസീവായിട്ട് ഭയങ്കര മാസ്കുലിനായിട്ട് നിൽക്കണം എന്നുള്ളൊരു സാധനം. അവിടെ നിന്ന് കുറച്ചുകൂടി സോഫ്റ്റ് സ്പോക്കൺ ആയിട്ട് അല്ലെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആണുങ്ങളായാൽ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു പറയപ്പെടുന്ന സോക്കോൾഡ് ഗേളിഷ് ട്രെയ്റ്റുകൾ കാണിക്കുന്ന ആണുങ്ങളായാൽ അത് പലപ്പോഴും അവരൊരു മാറ്റി നിർത്തുക, മെൻ കമ്മ്യൂണിറ്റിന്ന് അല്ലെങ്കിൽ ബോയ്സ് കമ്മ്യൂണിറ്റിന്ന് മാറ്റി നിർത്തപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു റിയാലിറ്റി ചെക്ക് ചെയ്യുമ്പം നമ്മൾ ആണ് പെണ്ണ് എന്ന സമൂഹം ഇങ്ങനെയൊക്കെ ആയിരിക്കണം, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുമ്പം അവനെന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള രൂപത്തിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ കരയാൻ പാടില്ല എന്ന് പറയും. ആണുങ്ങൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ കരയാൻ പാടില്ല. പക്ഷെ ഇപ്പം അത് വന്നിട്ട് കരഞ്ഞാൽ പക്ഷെ ആരും കാണാതെ കരഞ്ഞാൽ മതി എന്ന് പറയപ്പെടുന്നൊരു സാഹചര്യം. പക്ഷേ ഈ കരയാന്ന് പറയണത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ആണായാലും പെണ്ണായാലും. കാരണം നമ്മളൊക്കെ ഒരു വിഷമം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സന്തോഷം ഉണ്ടെങ്കിൽ, ചിലപ്പോൾ സന്തോഷം വന്നാൽ നമ്മൾ കരയും, വിഷമമുണ്ടെങ്കിലും നമ്മൾ കരയും. അപ്പം അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ് പ്രശ്നം. സാധാരണ ഈ ആണുങ്ങൾക്ക് കരയാൻ പാടില്ല എന്നുള്ളൊരു സ്റ്റിഗ്മ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ അവരുടെ ഒരു പ്രശ്നം വരുമ്പം കരഞ്ഞാൽ എന്താണ് പെണ്ണുങ്ങളെ പോലെ കരയണത്, ഈ ഒരാണായിട്ട് നിൽക്കണ്ടേ എന്നുള്ള സാധനത്തിലേക്ക് വരാറുണ്ട്. അപ്പം അവിടുന്ന് മാറിയിട്ട് ആളുകൾ അവരുടെ ഫീലിങ്ങുകൾ, വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കുമ്പളങ്ങി നൈറ്റ്സിൽ സൗബിൻ പറയുന്നുണ്ട്, ഒന്നും ലൈക്ക് എന്താണ് ഉള്ളിൽ നടക്കണമെന്നുള്ളത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, കരയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും ഭയങ്കര ഹൊറിബിളായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഇപ്പം നമ്മളിങ്ങനെ ആളുകളെ ട്രീറ്റ് ചെയ്യുക, ലൈക്ക് കരയാൻ പാടില്ല, എന്തുണ്ടെങ്കിലും ഉള്ളിൽ ഒതുക്കണം, പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യരുത് എന്ന് പറഞ്ഞ് ആണ് നമ്മൾ നമ്മളെ പിള്ളേരെ റൈസ് ചെയ്യണമെങ്കിൽ അവരുടെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ അക്യുമുലേറ്റ് ആയി അക്യുമുലേറ്റ് ആയി ഒരു സമയത്ത് ഇതൊന്നായിട്ട് ബ്ലാസ്റ്റ് ആകും. അപ്പോൾ നമ്മൾ പറയും മെൻ are aggressive എന്ന് പറയും, മെന്ന് ഭയങ്കര അഗ്രസീവാണ് അല്ലെങ്കിൽ മെന്ന് ഭയങ്കര ടോക്സിക് ആണെന്ന് പറയും. പക്ഷേ ഇത് ഇവരുടെ ഉള്ളിലുള്ള ഈ ഒരു സാധനം ഒരു എവിടേക്കെങ്കിലും ഒന്ന് ഇറക്കി വെക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ പണ്ടേ കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പം ഈ ഒരു അഗ്രസീവ് സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു ടോക്സിക് സ്വഭാവത്തിൽ നിന്നും വലിയൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ നമ്മൾ ലൗഡ് സ്പീക്കിംഗ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി ഒച്ചത്തിൽ സംസാരിക്കുന്ന ആളുകളല്ല എങ്കിൽ കുറച്ച് മൈൽഡായിട്ട് സംസാരിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ആണുങ്ങൾക്ക് അതൊക്കെ ഒരു ഭയങ്കര പ്രശ്നമാണ്. അതേപോലെ തോന്നിയിട്ടുള്ളൊരു സാധനമാണ് ഭയങ്കര ഇമോഷണലി അവൈലബിൾ ആയിട്ടുള്ള ആണുങ്ങൾ അല്ലെങ്കിൽ ഇമോഷണലി നമ്മൾ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആളുകളൊക്കെയാണ് എങ്കിൽ അതും ആണുങ്ങൾക്ക് ഭയങ്കര മോശമാണ്. ആണുങ്ങൾ ഇതൊന്നും ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, ഇമോഷണലി അവൈലബിൾ ആകാൻ പാടില്ല, ഇമോഷണലി നമ്മൾ എക്സ്പ്രസ് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ട്രെയ്റ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ സ്റ്റീരിയോ ടൈപ്പുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവിടെ നിന്നൊക്കെ മാറിയിട്ട് അവർക്കും ഒരു സ്പേസ് കൊടുക്കണം എന്ന് പറയാൻ കാരണം നമ്മൾ ജെൻഡർ ഇക്വാലിറ്റി പറയുന്നത് ഉള്ളത് കൊണ്ടാണ്. ജെൻഡർ ഇക്വാലിറ്റി പറയുമ്പോൾ പെണ്ണുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന അതേ സ്പേസ് ആണുങ്ങൾക്കും കൂടി കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ മെൻ are abusive എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം, notallmenareabusive എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം കൂടെ പാരലലി ഇപ്പം നടന്നു വരുന്നുണ്ട്. അത് ഭയങ്കര ശരിയാണ്. Not all men are abusive, abusive ആയിട്ടുള്ള ആളുകളുണ്ട്, അത് മെന്ന് മാത്രമല്ല വുമണും ഉണ്ട്. അതേപോലെ നമ്മൾ വുമൺ കാർഡ് പ്ലേ ചെയ്യുന്നൊരു സമയം, ലൈക്ക് എന്തെങ്കിലും ഇപ്പോൾ ഒരു ബസ്സിൽ പോകുമ്പോൾ അറിയാതെ ചിലപ്പം ഒരാളുടെ അടുത്തേക്ക് നമ്മൾ വീണ് പോകുകയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ കൈ മറ്റൊരാളുടെ ശരീരത്തിൽ തട്ടുമ്പം നമ്മൾ സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കോൺഷ്യസ്ലി അല്ലാതെ ഉള്ളൊരു ആക്ഷൻ ആണെങ്കിലും കൂടിയിട്ട് ഒരു വുമൺ കാർഡ് പ്ലേ ചെയ്യുമ്പം അവിടെ വിക്ടിമൈസ് ചെയ്യുന്നത് മെന്നിനെയാണ്. അപ്പം അത് മെന്നായതുകൊണ്ട് ചിലപ്പോൾ ആ ഒരു സമയത്തൊരു വുമണാണ് ആ ഒരു സ്ഥാനത്ത് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അത് അത്രയും വലിയ പ്രശ്നമാകുന്നുണ്ടായില്ല. പക്ഷെ മെന്നാണ് ആ ഒരു പൊസിഷനിലുള്ളത് കൊണ്ട് അയാൾ എന്നെ കയറി പിടിക്കാൻ നോക്കിയതാണ് എന്ന ഒരു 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 ജനറലൈസ്ഡ് ആയിട്ടുള്ള ടെംപ്ലേറ്റ് എല്ലാവരുടെ എല്ലാ സ്ഥലത്തും കാണാറുണ്ട്, മോസ്റ്റ് ഓഫ് the സ്ഥലങ്ങളിലും കാണാറുണ്ട്. അപ്പം വുമൺ കാർഡ് പ്ലേ ചെയ്യുമ്പം വിക്ടിമൈസ് ആവുന്നതും വിക്ടിംസ് ആവുന്നതും മെന്നാണ്. അപ്പം ഇതിന്നൊക്കെ ഒരു മാറ്റം നമ്മൾ ചിന്തിച്ച് തുടങ്ങേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം notallmenareabusive എന്ന് പറയുന്നത് പോലെ തന്നെ ഈ പറയപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ലൈക്ക് മെന്നെ എല്ലാ സമയത്തും വിക്റ്റിമായി ആകുന്ന ഒരു സാഹചര്യങ്ങളിൽ അവിടെ വിക്റ്റിം ആകേണ്ടതായിട്ട് ആകാൻ പാടില്ലാത്തതായിട്ടുള്ളതുകൊണ്ട് ചിലപ്പം പർപ്പസ്ഫുള്ളി ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അറിയാതെ ചെയ്തതായിരിക്കാം. അപ്പം ഈ ഒരു സാധനത്തിലുള്ള റിയലൈസേഷൻ നമുക്ക് വരണം, സ്ത്രീകൾക്ക് വരണം, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് വരണം എന്ന് തോന്നിയിട്ടുണ്ടായി. അപ്പം നവംബർ 19, അടുത്ത നവംബർ 19 നമ്മൾ ആഘോഷിക്കണം, ആഘോഷിക്കപ്പെടട്ടെ എന്ന് വിചാരിക്കുകയാണ്. കാരണം മെന്നും വുമണും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ്. വുമണിന് മാത്രം അല്ലെങ്കിൽ മദേഴ്സ് ഡേയും വുമൻസ് ഡേയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത് പോലെ തന്നെ ആഘോഷമായിട്ട് മെൻസ് ഡേയും ഫാദേഴ്സ് ഡേയും സെലിബ്രേറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഇനിയുള്ള കാലങ്ങളിൽ ചിലപ്പോൾ അത് സാധ്യമാകും. കാരണം കുറച്ചുകൂടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്റ്റോറി ഇടാനും സ്റ്റാറ്റസ് ഇടാനും കുറച്ചുകൂടെ ഈസി ആയിരിക്കും. നമുക്കെല്ലാവർക്കും അങ്ങനത്തെ ഒരാളുടെ കൂടെയുള്ള ഫോട്ടോ മാത്രം മതിയായിരിക്കും. അപ്പം അതിനേക്കാൾ അപ്പുറത്ത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതും എന്തിന് നമ്മളിത് ഇങ്ങനത്തെ ദിവസങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ളതും അതിനൊക്കെ പിറകിൽ ഇവരൊക്കെ അനുഭവിക്കുന്ന ട്രോമകളും ബുദ്ധിമുട്ടുകളും അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അതിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം not all men are abusive എന്നുള്ളത് നമ്മളെ മനസ്സിലേക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ഇൻഫർമേഷനായിട്ട് വെക്കുക. ആൻഡ് സ്ത്രീകളെ പോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ മെന്നും അനുഭവിക്കുന്നുണ്ട്. അതിനെ റിയലൈസ് ചെയ്യാൻ നോക്കുക ആൻഡ് അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ നോക്കുക, എമ്പത്തൈസ് ചെയ്യാൻ നോക്കുക. അപ്പം നിങ്ങൾ കേട്ടോ.